ഫലസ്തീനിൽ നിന്ന്, ഗസയിൽ നിന്ന് മുഴുവൻ മനുഷ്യരെയും ഒഴിപ്പിച്ച് വിജനപ്രദേശമാക്കി മാറ്റുക എന്ന നെതന്യാഹുവിൻ്റെയും ഇസ്രായേലിൻ്റെയും പദ്ധതി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിൽ നിന്ന് ആളുകളെ ആഫ്രിക്കയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഫലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് കടത്തുന്നു എന്ന വാർത്തയാണ് അൽ ജസീറ പുറത്തുവിട്ടത്. ഗസ പൂർണ്ണമായും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമാക്കി മാറ്റുക എന്ന സയണിസ്റ്റ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കുടിയൊഴിപ്പിക്കലും നാടുകടത്തലും. ഇത്തരത്തിൽ നൂറ്റി അൻപത്തിമൂന്ന് ഗസക്കാരുമായി പോയ വിമാനത്തെക്കുറിച്ചുള്ള വാർത്ത അൽ ജസീറ പുറത്തുവിടുകയുണ്ടായി. അൽ മജ്ദ് യൂറോപ്പ് എന്ന ഇസ്രായേലുമായി ബന്ധമുള്ള ഷെൽ കമ്പനിയാണ് ഈ ഒഴിപ്പിക്കലിനും നാടുകടത്തലിനും നേതൃത്വം നൽകുന്നത്. വെടിനിർത്തലിന് ശേഷവും ബോംബാക്രമണങ്ങളിൽ അസ്വസ്ഥരായി ഭീതിയോടെ കഴിയുന്ന ഫലസ്തീനികളെ സമീപിച്ചാണ് ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നത്. പതിമൂന്ന് മണിക്കൂർ ജോഹന്നാസ്ബർഗിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അവരെ തടഞ്ഞു വെക്കുകയുണ്ടായി. പിന്നീട് അവർക്ക് പുറത്തിറങ്ങാൻ അനുമതി നൽകിയ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് ഫലസ്തീനികളെ പുറം നാടുകളിലേക്ക് കയറ്റി അയക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെതിരെ ഫലസ്തീനികളെ അനുകൂലിച്ച് അന്താരാഷ്ട്ര കോടതിയിൽ കേസ് നടത്തുന്ന രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. താൽപ്പര്യമുള്ള ഫലസ്തീനികൾക്ക് വിദേശ രാജ്യങ്ങളിൽ പോകാൻ അവസരം ഒരുക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ബലപ്രയോഗത്തിലൂടെയുള്ള ഉന്മൂലനമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ വിമാനത്താവളത്തിൽ നിന്ന് തന്നെ South Africa, Kenya, Romania, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ഫ്ലൈയോ എന്ന വിമാന കമ്പനിയുടെ ബാനറിൽ ഫലസ്തീനികളെ കൊണ്ടുപോകുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.